നെക്സ്റ്റ് നമുക്ക് എടുക്കാനുള്ളത് മോഡിഫയർ ടൂൾ ബാർസ് ആണ്. നമുക്ക് ഈ മോഡലിങ്ങിൽ ആവശ്യം വരുന്ന കുറേ ടൂൾ ബാർസുകളുണ്ട്. പല മോഡലിങ് പല മാറ്റം മാറ്റം ഓരോ ഒബ്ജക്റ്റും പല രൂപത്തിൽ മാറ്റിയെടുക്കുക അതൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന മോഡിഫയർ ടൂൾ ബാർസ്. ആ മോഡിഫയർ ടൂൾ ബാർസിനെ ആദ്യം ഒന്ന് പരിചയപ്പെടാം. അതിൽ ഫസ്റ്റ് പറയുന്നത് എക്സ്ട്രൂഡ്. എക്സ്ട്രൂഡ് എന്നാൽ ടു ഡി ഒബ്ജക്റ്റിന് തിക്നെസ് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ടൂളാണെന്ത്? എക്സ്ട്രൂഡ്. അപ്പോൾ അതിൽ നമുക്ക് ടു ഡിയിലെ ഒരു എന്തെങ്കിലും ഒബ്ജക്റ്റ് വരയ്ക്കാം. ഉദാഹരണത്തിന് ഒരു റെക്റ്റാങ്കിൾ വരച്ചു. ഇനി മോഡിഫൈ ക്ലിക്ക് ചെയ്യുക. തൊട്ടടിയിലുണ്ട് മോഡിഫയർ ലിസ്റ്റ്. നല്ല ശ്രദ്ധിക്കുക, മോഡിഫയർ ലിസ്റ്റ്. ആ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് ഏത് ഒബ്ജക്റ്റ് വേണമെങ്കിൽ ഫസ്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ എക്സ്ട്രൂഡ് ഒന്ന് ഇ എൽ ഇ എക്സ് എന്നൊക്കെ അടിച്ചു കൊടുത്താൽ മതി. ഇ എക്സ് അടിച്ചു കൊടുത്താൽ നേരെ കിട്ടും. എക്സ്ട്രൂഡ് എക്സ്ട്രൂഡ് ഇട്ട് കൊടുത്തു. എന്നിട്ട് എമൗണ്ട് തന്നെ കൂട്ടി കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് തിക്നെസ് വന്നു. ഇങ്ങനെയൊക്കെ തിക്നെസ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എല്ലാവരും കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണം ഒരു സ്റ്റാർ എടുത്തു. നമ്മൾ തൊട്ട് മുമ്പേ സ്റ്റാർ പലരും ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തോണ്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക, അല്ലെങ്കിൽ മോഡിഫൈ ക്ലിക്ക് ചെയ്യുക, മോഡിഫൈ ലിസ്റ്റിലുണ്ട്, എക്സ്ട്രൂഡ് ചെയ്യുക, E X modify list E X ഇട്ട് കൊടുത്തു, എക്സ്ട്രൂഡ് ഇട്ട് കൊടുത്തു. കണ്ടോ, അതിന് എമൗണ്ട് കൂട്ടി കൊടുക്കുക, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക. ഓരോന്നിനും നമുക്ക് ഇട്ട് കൊടുക്കുക. ഇനി ടെക്സ്റ്റ് ഒക്കെ ടെക്സ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്തു, ഇവിടെ മാറ്റി ഇവിടെ നമുക്ക് മാറ്റി കൊടുത്തു. അണ്ടർലൈനൊക്കെ അണ്ടർലൈനൊക്കെ ഒഴിവാക്കണ്ട. നിങ്ങൾക്കത് പണി മൂട്ട് വിളിച്ചിട്ടൊക്കെ നിങ്ങൾ മൂവ് ചെയ്ത് വെച്ചു. എന്നിട്ട് മോഡിഫൈ എന്നിട്ട് മോഡിഫൈ ലിസ്റ്റിൽ എക്സ്ട്രൂഡ് ചെയ്തു ഒക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എക്സ്ട്രൂഡ് തന്നെ തിക്നെസ് കൊടുക്കാം. ഇത് നമുക്ക് രണ്ടരയും കാണും, കണ്ടോ, ഇത് നമുക്ക് രണ്ടരയും കാണും. അപ്പോൾ ഇങ്ങനത്തേനൊക്കെ നമുക്ക് ഈ ടു ഡി ഒബ്ജക്റ്റുകൾക്ക് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. എക്സ്ട്രൂഡ് ഇതാണ്. അപ്പോൾ ഓരോ ഒബ്ജക്റ്റ് ഇങ്ങനെ ചെയ്ത് നോക്കാം. എല്ലാം പറയണില്ല. ഓരോ ഒബ്ജക്റ്റ് നമുക്ക് എല്ലാ ഒബ്ജക്റ്റും എക്സ്ട്രൂഡ് ചെയ്യാൻ പറ്റും. ക്ലോസ്ഡായ എല്ലാ ഒബ്ജക്റ്റും നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രൂഡ് ചെയ്യും. ഇനി ക്ലോസ്ഡ് ഇല്ലാതെ തന്നെ ജസ്റ്റ് ലൈൻ ആണെങ്കിലും എക്സ്ട്രൂഡ് ചെയ്യാം. മോഡിഫൈ ചെയ്യുക, മോഡിഫൈ ലിസ്റ്റിൽ ലൈനും എക്സ്ട്രൂഡ് ഇങ്ങനെ ഇങ്ങനെ എക്സ്ട്രൂഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം എക്സ്ട്രൂഡ് പറയാനുള്ളത്. അടുത്ത അടുത്ത ടൂളാണ് wave. W A V E, wave. Wave എന്നാൽ നമ്മൾ പിന്നെ ഒരു കർട്ടനൊക്കെ ഉണ്ട്, റൗണ്ട് കർട്ടന്, ആസ്പെറ്റോസ് ഷീറ്റ്, അങ്ങനത്തെ മോഡൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ വേവ് ഉപയോഗിക്കുന്നത്. അതിൽ ഫസ്റ്റ് പ്ലെയിൻ അരച്ചു, ജസ്റ്റ് സാധാ പ്ലെയിൻ വരച്ചു. മോഡിഫൈയിൽ വന്നിട്ട് അതിൻ്റെ സെഗ്മെന്റ് കൂട്ടി കൊടുക്കുക. ഇതിന് ഇനി ഇനി പറയാൻ പോണതിനൊക്കെ സെഗ്മെന്റ് അത്യാവശ്യം ഉണ്ടാവണം, നല്ല വർക്കിംഗ് ആവുള്ളൂ. അപ്പോൾ ലെങ്ത്തിൽ എന്ത് ചെയ്യുക, അത്യാവശ്യം സെഗ്മെന്റ് കൂട്ടി കൊടുക്കുക, വിടുത്തിലും അത്യാവശ്യം സെഗ്മെന്റ് കൂട്ടി കൊടുത്തു. ഇനി മോഡിഫൈ ലിസ്റ്റിൽ വന്നിട്ട് വേവ് ഡബ്ല്യു അടിച്ചു കൊടുത്തു. വേവ് കണ്ടോ, ആ വേവിൽ amplitude one, amplitude two, wave length, phase ഡീക്കനുണ്ട്. ഈ ആംപ്ലിറ്റ്യൂഡ് ഉദ്ദേശിക്കുന്നത് ആ ഉയർച്ചയും താഴ്ചകളും പറഞ്ഞ പേരാണ് ആംപ്ലിറ്റ്യൂഡ്. അപ്പോൾ ആംപ്ലിറ്റ്യൂഡ് എമൗണ്ട് ഇട്ട് കൊടുക്കണം. ഉദാഹരണത്തിന് ഫൈവ് ഇട്ട് കൊടുത്തു, അതേ എമൗണ്ട് തന്നെ താഴെ കൊടുക്കുക. രണ്ടിലും ഒരേ എമൗണ്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ത്രീയോ ഫോറോ ഫൈവോ ഒക്കെ ഇട്ട് കൊടുത്താലും മതിയാവും. ഇതൊരു വേവ് ലെങ്ത്തും കുറച്ച് കൊടുക്കുക. മൗസ് ക്ലിക്ക് വന്നിങ്ങനെ കുറച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ കുറച്ച് കൊടുക്കുക, ഇങ്ങനെ വേണ്ട ഇങ്ങനെ കുറച്ച് കൊടുക്കുക, ഇങ്ങനെ കുറച്ച് എത്ര വേണ്ടതിനൊക്കെ ഇട്ട് കൊടുക്കും, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ കുറച്ച് ഇട്ട് കുറച്ച് കൊടുത്തു. അതിൽ ഫേസ് ഉണ്ട്, ഫേസ് തന്നെ ഡയറക്ഷൻ മാറ്റി കൊടുക്കാൻ, ഡീക്കന് ഹൈറ്റ് കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം അതിനൊന്നും ആവശ്യമില്ല, ഇട്ട് കൊടുത്തു. പക്ഷെ എന്നാലും നമുക്കൊരു കർവ് ഷേപ്പ് പോലെ വന്നിട്ടൊന്നുമില്ല അല്ലേ. കർവ് നമുക്ക് കർവ് ഷേപ്പാക്കി മാറ്റുകയൊക്കെ ചെയ്യണം, അതേപോലെ സ്മൂത്ത് ആക്കണം ഒക്കെ ചെയ്യണം നമുക്ക്. അതേപോലെ ഫസ്റ്റ് ഞാൻ പറയാൻ പോണത് ഇതിന് തിക്നെസ് കൊടുക്കണം. അപ്പം തീരെ തിക്നെസ് ഇല്ല, ചെറിയ ഇതില്ല. അപ്പോൾ ചെറിയ തിക്നെസ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ് ഷെല്ല്. ഏത് പ്ലെയിനും തിക്നെസ് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ടൂളാണ് എന്ത്? ഷെല്ല്. അത് മോഡിഫൈ ക്ലിക്ക് ചെയ്യുക, ഈ മോഡിഫൈ ലിസ്റ്റിലുണ്ട് ഷെല്ല്. ഷെല്ല് കോമൺ ആയ ടൂളാണ്, ഈ വേവിൽ മാത്രം പറയാനുള്ളതല്ല. എല്ലാ ഏത് പ്ലെയിനായാലും അതിന് പ്ലെയിനായ സംഗതിക്ക് തിക്നെസ് കൊടുക്കാൻ ഷെല്ല് ഉപയോഗിക്കും. ഒരു ടു ഡി ഒബ്ജക്റ്റിന് മാത്രം തിക്നെസ് കൊടുക്കാൻ എക്സ്ട്രൂഡ് ഉപയോഗിക്കും. രണ്ടിന് ധർമ്മം തന്നെയാണ്, ഇതിന്റെ വർക്കിംഗ്, അതായത് റിസൾട്ട് ഒന്നാണ്. അത് ടു ഡി ഒരു ക്ലോസർ ഒബ്ജക്റ്റ് ആണ്, അതിന് തിക്നെസ് കൊടുക്കണമെങ്കിൽ എക്സ്ട്രൂഡ് ഉപയോഗിക്കുക. ഒരു പ്ലെയിനായ സംഗതി ആണെങ്കിൽ അതിന് ഷെല്ലാണ് ഉപയോഗിക്കുക. അപ്പോൾ ഷെല്ലിട്ട് കൊടുത്തു. ഷെല്ലിൽ ഔട്ടർ എമൗണ്ട് ഇന്നർ എമൗണ്ട് ഉണ്ടാവും. ഇന്നർ എമൗണ്ട് അടിക്ക് ഔട്ടർ പുറത്തേക്ക് ഏതിലോ ഒന്നിട്ട് കൊടുക്കുക. ഒരു പോയിന്റ് ത്രീയോ ചെറിയൊരു വാല്യൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു തിക്നെസ് വന്നിട്ടുണ്ട്. പിന്നെ സ്മൂത്ത് ചെയ്യണമെന്ന്, സ്മൂത്ത് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂളാണ് മോഡിഫൈ ലിസ്റ്റിൽ വരിക ടെർബോ സ്മൂത്തും. ഇതും കോമൺ ആയ സംഗതിയാണ്. ഏത് ഒബ്ജക്റ്റിനെയും സ്മൂത്ത് ചെയ്യാൻ നമ്മൾ സാധാരണ ടെർബോ സ്മൂത്താണ് ഉപയോഗിക്കുക. ടെർബോ സ്മൂത്ത് എമൗണ്ട് കൂട്ടുന്നു വേണം കേട്ടോ, ഒറ്റ അത്ര എമൗണ്ട് തന്നെ മതി. നമ്മൾ കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം ഹാങ് ആവാനൊക്കെ സാധ്യതയുണ്ട്. എമൗണ്ട് ഇട്ട് കൊടുത്തു. പക്ഷെ എന്നാലും ഒരു നമ്മൾ വിചാരിച്ച ലെവലിലേക്കുള്ള കർവ് ഷേപ്പ് എത്തിയിട്ടില്ല. അത് കാരണം സെഗ്മെന്റ് കുറവായതുകൊണ്ടാണ്. അപ്പോൾ സെഗ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെങ്കിൽ ഈ മോഡിഫൈ ക്ലിക്ക് ഇവിടെ ഉണ്ടോ, സൈഡിലുണ്ടോ turbo smooth, shell, wave, plane. നമ്മൾ കൊടുത്ത എല്ലാ ഒബ്ജക്റ്റും ഇവിടെ കാണിക്കുന്നുണ്ട്. ഓരോന്നും ക്ലിക്ക് ചെയ്താൽ ഓരോന്നും സെറ്റിങ്സ് അടിയിൽ ഓപ്പൺ ആവും. ഇപ്പോൾ ടെർബോ സ്മൂത്തിൽ ക്ലിക്ക് ചെയ്ത് ടെർബോ സെറ്റിങ്സ് ഓൺ ആയി. ഷെല്ല് ക്ലിക്ക് ചെയ്താൽ ഷെല്ലിന്റെ സെറ്റിങ്സ് ഓൺ ആയി. നമുക്ക് എമൗണ്ട് കൂട്ടണേ കൂട്ടാ, കുറക്കണേ കുറക്കുകയും ചെയ്യാം. വേവ് എടുത്താൽ വേവിന്റെ എമൗണ്ട് കൂട്ടും കുറക്കുകയും ചെയ്യാം. പ്ലെയിൻ എടുത്ത് തന്നെ പ്ലെയിൻ എടുത്തിട്ട് എന്ത് ചെയ്തു, ഈ ലെങ്ത് സെഗ്മെന്റ് കൂട്ടി കൊടുക്കുകയാണ്. കുറച്ചുകൂടി കൂട്ടാൻ ലെങ്ത്തിലുണ്ടോ, ലെങ്ത്തിൽ സെഗ്മെന്റ് കൂട്ടുന്നതനുസരിച്ച് നല്ല സ്മൂത്ത് ആയിട്ട് വരും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടി കൊടുക്കുക, ഇട്ട് കൊടുക്കുക, സ്മൂത്തായി മാറും. അപ്പം അതാണ് പിന്നെ വേവിൽ പറയാനുള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ മോഡൽ ക്രിയേറ്റ് ചെയ്യാനൊക്കെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ആസ്പെറ്റോസ് ഷീറ്റ് കാര്യങ്ങളൊക്കെയാണ് കാര്യമായിട്ട് ഉപയോഗിക്കുക.
അടുത്തതാണ് ടൂളാണ് നോയ്സ്. നോയ്സ് എന്നാൽ നമ്മൾ വെള്ളത്തിന്, നമ്മളിപ്പോൾ ഒരു പുഴയിലൊക്കെ വെള്ളം നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുളത്തിലൊക്കെ വെള്ളം നിൽക്കുക, ഒരിക്കലും സ്ട്രൈറ്റേ നിൽക്കൂല, ഒന്ന് ഉയർന്ന് താഴ്ന്നിട്ടൊക്കെ കാറ്റിന് വ്യതിയാനം കാരണം ഉയർന്ന് താഴ്ന്നിട്ടൊക്കെ നിൽക്കുക. അപ്പം അതിൻ്റെ ഒരു പ്രതലം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് നമ്മൾ നോയ്സ് ഉപയോഗിക്കുന്നത്. അപ്പം അതിനും പ്ലെയിൻ തന്നെയാണ്. അപ്പം സാധാ ഒരു പ്ലെയിൻ വരച്ചു, ആ അത്യാവശ്യം സെഗ്മെന്റ് കൊടുക്കണം. ഓൾറെഡി നമ്മൾ നേരത്തെ സെഗ്മെന്റ് കൊടുത്തുകൊണ്ട് ഓൾറെഡി സെഗ്മെന്റ് ഉണ്ട്, ഇനി കൂട്ടേണ്ട ആവശ്യമില്ല. മോഡിഫൈ വരിക, മോഡിഫൈ ലിസ്റ്റിലുണ്ട് നോയ്സ്, എന്നെ ക്ലിക്ക് ചെയ്താൽ മതി, നോയ്സ് കിട്ടും. അതിൽ സ്ട്രെങ്ത്തിലുണ്ട് എക്സ് വൈ സെഡ്. ഇപ്പം സ്ട്രെങ്ത്തിന് എന്തെങ്കിലും എമൗണ്ട് ഇട്ട് കൊടുക്കുകയാണ്, ഒരു ഫൈവ് ഇട്ട് കൊടുത്തു, എല്ലാവരും ഒരേ എമൗണ്ട് തന്നെ ഇട്ട് കൊടുത്തു. അതിപ്പോൾ ഏതൊരു എമൗണ്ട് ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല, ഒരേ എമൗണ്ട് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. എന്നിട്ട് സ്കെയിൽ അഡ്ജസ്റ്റ് കുറച്ച് കൊടുത്തു കേട്ടോ, സ്കെയിൽ കുറക്കും വേണ്ടില്ല, അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇങ്ങനെ വേണ്ടി വേണം പല ലെവലിൽ കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രതലം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് പണി ക്ലോത്തിനും ഇതിനും ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ, അങ്ങനെയൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ബാക്കിയുള്ളതൊക്കെ സെയിം തന്നെ, തിക്നെസ് കൊടുക്കണേ ഷെല്ലിട്ട് കൊടുക്കുക, സ്മൂത്തിന് ടർബോ സ്മൂത്ത് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇതാണ് നോയ്സിൽ പറയാനുള്ളത്. അടുത്തതാണ് ripple, R I double P L E. അതായത് നമ്മളിപ്പോൾ വെള്ളത്തിൽ കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഓളങ്ങളായി മാറും. അപ്പോൾ അങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിപ്പിൾ ഉപയോഗിക്കുന്നത്. മോഡിഫൈയിൽ വരിക, മോഡിഫൈസിലുണ്ട് റിപ്പിൾ ഉണ്ടോ, റിപ്പിൾ ഇട്ട് കൊടുത്തു. അതിൽ നമ്മൾ നേരത്തെ സെറ്റപ്പ് തന്നെ നമ്മൾ വൺ ടു, അതിന് വണ്ണിൽ എന്ത് ചെയ്തു, ഒരു ഫൈവ് ഇട്ട് കൊടുത്തു, ടൂവിൽ ഒരു ഫൈവ് ഇട്ട് കൊടുത്തു. വേവ് ലെങ്ത് കുറച്ച് കൊടുക്കുകയാണ് കേട്ടോ, അങ്ങനെ കുറച്ച് അങ്ങനത്തെ ഷേപ്പ് മാറും. നമുക്കിതിൻ്റെ ഹൈറ്റ് വേണ്ട വിചാരിക്കാം. അപ്പോൾ ഡി കെ വെച്ചപ്പോൾ ഹൈറ്റ് ചെറുതായിട്ട് ഹൈറ്റ് കുറച്ചു, അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. അപ്പം ഇങ്ങനത്തെ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിപ്പിൾ ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ബെൻഡ്, വളക്കാൻ വേണ്ടിയിട്ട് ഒരു ബോക്സ്, ഉദാഹരണ ബോക്സ് വരച്ചു, ഉദാഹരണത്തിന് ബോക്സ് വരക്കണ്ടോ. അപ്പം ഇതേ പറഞ്ഞ വേവ്, റിപ്പിൾ, നോയ്സ് അത് കറക്റ്റ് പ്ലെയിൻ കൊടുത്താലേ കറക്റ്റ് വർക്കിംഗ് ആവുള്ളൂ. ഈ മറ്റേ കൊടുക്കാൻ പാടില്ല എന്നല്ല, വർക്കിംഗ് ആവുകയും ചെയ്യും. പക്ഷേ ഏതാ അതിൻ്റെ നൂറ് ശതമാനം അതിൻ്റെ വർക്കിംഗ് കിട്ടുക ആ പ്ലെയിൻ കൊടുത്താലാണ്. ഇനി പറയാൻ പോണത് ഏതിനും ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ബോക്സ് എടുക്കാനുള്ളൂ, ഏത് ഒബ്ജക്റ്റും ചെയ്യാൻ പറ്റും. പക്ഷേ സെഗ്മെന്റ് നിർബന്ധമാണ്, എന്ത് എടുക്കുകയാണെങ്കിൽ സെഗ്മെന്റ് നിർബന്ധമാണ്. മോഡിഫൈ ആയിട്ട് എന്ത് ചെയ്യുക, ലെങ്ത് സെഗ്മെന്റ് കൂട്ടി കൊടുത്തു, വിടുത്തിൽ കൂട്ടി കൊടുത്തു, ഹൈറ്റിലും കൂട്ടി കൊടുക്കുക. ഇനി മോഡിഫൈ ലിസ്റ്റിൽ ബെൻഡ് ബി ഇട്ട് കൊടുത്തു. ബെൻഡ് ബെൻഡ് നമുക്ക് ആംഗിൾ ഇട്ട് കൊടുക്കുക, അങ്ങനെ വളക്കണ വളക്കുക, ഇതാ ഇങ്ങനെ വളക്കുക, ഡയറക്ഷൻ മാറ്റി കൊടുക്കുക. വൈയിലോ വൈ ഡയറക്ഷനാവും, എക്സ് എം എക്സ് ഡയറക്ഷൻ ആവും ഒക്കെ ചെയ്യാൻ പറ്റും. അടുത്തതാണ് ട്വിസ്റ്റ്. ട്വിസ്റ്റും വളക്കാൻ ഉപയോഗിക്കുന്ന ടെംപ്ലേറ്റ് തന്നെയാണ്. മോഡിഫൈ വരിക, മോഡിഫൈ ലിസ്റ്റ് ടി അടിച്ചെടുത്താൽ മതി. ട്വിസ്റ്റ് കുറേ ഇങ്ങനെ ഇങ്ങനെ മോഡിഫൈ ലിസ്റ്റിൽ കുറേ ടൂൾ ബാർ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ട്വിസ്റ്റ് എടുക്കുക, ആംഗിൾ ഇങ്ങനെ കൂട്ടി കൊടുത്തു, കൂട്ടി കൊടുക്കുക.
അതിൽ ബയാസ് ഉണ്ട്, സൈഡിലേക്ക് മൂവ് ചെയ്യുന്ന മൂവ് ചെയ്യുക, ലെവലാക്കുക. വൈയിൽ സെറ്റ്സിലൊക്കെ മാറ്റി കൊടുക്കുക. പിന്നെ ലിമിറ്റ് എഫക്റ്റ് ഉണ്ട്, ലിമിറ്റ് നിശ്ചയിക്കാൻ. ഇപ്പോൾ അപ്പർ ലിമിറ്റ് എടുത്തു, അപ്പർ ഒരു മുകൾക്ക് ഒരു റെക്ടാങ്കിൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ, അപ്പർ മുകളിൽ കൊണ്ടുവച്ചിന് ഒരു റെക്ടാങ്കിൾ അവിടെ മുകളിൽ അങ്ങനെ അങ്ങനെ കൊണ്ടുവച്ചവിടെ. ലോവർ ലോവറിലും അതേപോലെ എന്ത് ചെയ്യുക, ഒരു റെക്ടാങ്കിൾ അവിടെ കൊണ്ടുവച്ചു. അങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ആംഗിൾ കൂട്ടിയാലും കുറച്ചല്ല അതിൻ്റെ ഉള്ളിൽ കൂടുള്ളൂ, ഉണ്ടോ? അതിൻ്റെ പുറത്ത് ഇതിന് കൂടില്ല. ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലിമിറ്റ് ഇഫക്റ്റ് ഉപയോഗിക്കുന്നത്. ലിമിറ്റ് ഇഫക്റ്റ് എല്ലാ ടൂൾ ബാറിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരം ടൂൾ ബാർ ഒന്ന് ചെയ്ത് നോക്കുക. കുറേ ടൂൾ ബാറിന് ബാക്കി അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, റെഡിയാക്കാം. ഇത്തരം ടൂൾ ബാർ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് ചെയ്ത് ലെവലാക്കുക.